Mummy and Papa, I can't do J E E. I am committing suicide. ജെഇഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത, രാജസ്ഥാനിലെ കോട്ടയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന നിഹാരിക ഇന്ന് സൂയിസൈഡ് ചെയ്തു, എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ. എന്തുകൊണ്ട് നിഹാരികമാർ ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുന്നു? നമ്മുടെ പല കുഞ്ഞുങ്ങളും ഇന്ന് എക്സാം പ്രഷർ താങ്ങാൻ വയ്യാത്തതിനും അപ്പുറമാണ്. എല്ലാവരും സൂയിസൈഡ് ചെയ്യുന്നില്ലെങ്കിലും പലരെ ഇത് പല രീതിയിൽ മാരകമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കുഞ്ഞുങ്ങൾ ഇത്രത്തോളം പ്രഷറിലായാൽ എന്ത് സംഭവിക്കും? അവരെ ഇങ്ങനെ പ്രഷറിലാക്കുന്നത് മൂലം എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? അതോ അവരുടെ ജീവിതത്തെ ഇത് വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും പ്രഷർ ചെലുത്തി ഒന്ന് എൻട്രൻസ് പാസ്സായി കിട്ടിയാൽ മതി, ഒരു മെഡിക്കൽ സീറ്റ് കിട്ടിയാൽ മതി, I I ടിയിൽ എങ്ങനെയെങ്കിലും കയറി പറ്റിയാൽ മതി, ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന മാതാപിതാക്കളോട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ചെലുത്തുന്ന പ്രഷർ ചിലപ്പോൾ അവരെ I I ടിയിലോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സീറ്റിലോ ഒക്കെ കയറ്റിയിരിക്കും. പക്ഷേ അവർ ജീവിതത്തിൽ വിജയിക്കുമെന്ന്, അവരുടെ ലവ്, അവരുടെ മാരേജ്, അവരുടെ ലൈഫ്, അവരുടെ പ്രൊഫഷൻ, ഇതിലൊക്കെ ജീവിതത്തിൽ വിജയിക്കുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അതുകൂടാതെ എന്നും അവരുടെ മേൽ പ്രഷർ ചെലുത്തി അവരെ ജീവിതത്തിൽ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ പല മാതാപിതാക്കളും ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ എക്സാമിനോട് അമിതമായിട്ടുള്ള പ്രഷർ കൊടുക്കുന്നു. ഇല്ലെങ്കിൽ മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും ചില കുട്ടികൾ സൊസൈറ്റിയുടെ ഒരു നിർബന്ധം മൂലം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എനിക്ക് നല്ലൊരു സ്റ്റാറ്റസ് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യണം, എൻ്റെ കുടുംബത്തിനകത്ത് പേരുണ്ടാക്കണം, എനിക്ക് ഭയങ്കരമായിട്ടുള്ള പൊസിഷൻ വേണമെന്ന് കരുതി അവരെ കൊണ്ട് താങ്ങാവുന്നതിലും അധികം പ്രഷർ എടുത്ത് ഇന്ന് എൻട്രൻസിനും മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസിനും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് അവരുടെ ഫിസിക്കൽ ഹെൽത്തിനെയും മെൻ്റൽ ഹെൽത്തിനെയും ഇത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്ത് പല രോഗങ്ങൾക്കും പല പ്രശ്നങ്ങൾക്കും അടിമകളായി തീരുന്നതായിട്ട് കാണാം. ഇത് ഫിസിക്കലി ഇവരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആദ്യം ചെറിയ ഉറക്ക പ്രശ്നം, അതുപോലെ തന്നെ സ്റ്റൊമക്ക് ഏക്ക്, വയറിനുണ്ടാകുന്ന വേദനകൾ, അതുപോലെ തന്നെ വൊമിറ്റിംഗ് സെൻസേഷൻ, അവർക്ക് മൈഗ്രെയിൻ പോലുള്ള ഇഷ്യൂസ്, ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ തുടക്കം. ഇത് തുടക്കത്തിൽ ഇങ്ങനെ വരികയും ഇത് മുന്നോട്ട് പോയി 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 ചില കുട്ടികൾക്ക് ഇത് ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര വലിയ പ്രശ്നമാവും. അതായത് അവർക്ക് ആഹാരം നല്ല രീതിയിൽ കഴിക്കാൻ സാധിക്കത്തില്ല, കഴിച്ചാൽ അത് ഡൈജസ്റ്റ് ആകത്തില്ല, അഥവാ ഇനി ഡൈജസ്റ്റ് ആയാലും അത് അതിൻ്റേതായിട്ടുള്ളൊരു ഫ്രൂട്ട്ഫുൾനെസ് കൊടുക്കത്തില്ല, എപ്പോഴും വയറ്റിൽ എന്തെങ്കിലും അസ്വസ്ഥതയുള്ള പോലെ. മറ്റു കുട്ടികൾക്കിത് ചിലർക്ക് ഇതിവരെ മെൻ്റലിയാണ് ബാധിക്കുന്നത്. മെൻ്റലി എങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർ ഡിപ്രസ്ഡ് ആവും, ആൻഷ്യസ് ആവും, ഇറിറ്റേറ്റഡ് ആകും. അവർക്ക് പിന്നീട് പിന്നീട് ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എസ്പെഷ്യലി അവരുടെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ ഇറിറ്റബിൾ ആകുകയും ആൻഷ്യസ് ആകുകയും ഡിപ്രസ്ഡ് ആകുകയും ചെയ്യും. ഇവിടെ നി നിഹാരികയ്ക്കും അതങ്ങനെയാണ് സംഭവിച്ചത്. ആൾ ഡിപ്രസ്ഡ് സ്റ്റേറ്റിൽ വന്നു. I am a not good daughter, ഞാനൊരു നല്ല മകളല്ല. I am a loser, ഞാനൊരു ലൂസറാണ്, എനിക്കിനി ജീവിതത്തിൽ ഒന്നും നേടാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ആൻഷ്യസായി ഡിപ്രസ്ഡ് മൂഡിലെത്തിയപ്പോഴാണ് സൂയിസൈഡ് ചെയ്തത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ ഒരു എൻട്രൻസ് എഴുതി അവിടെ ഒരു സീറ്റ് വാങ്ങിക്കുന്നതാണോ ജീവിതം? അങ്ങനെ ഒരു സീറ്റ് നേടിക്കഴിഞ്ഞാൽ എല്ലാമായോ? അല്ലെങ്കിൽ ഒരു പരീക്ഷയിലുള്ള ഒരു വിജയമാണോ ജീവിതം? ഇന്ന് നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് തെറ്റായ ചില ധാരണകൾ കൊടുക്കുന്നുണ്ട് പലപ്പോഴും. എന്താണെന്ന് ചോദിച്ചാൽ, ഈ പരീക്ഷയാണ് നിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം, ഈ പരീക്ഷയിൽ നീ വിജയിച്ചില്ലെങ്കിൽ നിൻ്റെ ജീവിതം തന്നെ ഇല്ലാതായി പോവും. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള മഹാന്മാരൊക്കെ എല്ലാ പരീക്ഷകളും ഒറ്റയടിക്ക് ജയിച്ചവരാണോ? നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെയല്ല, ആത്മവിശ്വാസത്തോടു കൂടി ഏത് പരീക്ഷകളും എഴുതാൻ അവരെ സഹായിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതോ അവരെ പ്രഷർ ചെലുത്തി ജീവിതം ഇതൊരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സ്റ്റേജാണ്, അല്ലെ ഇതാണ് ജീവിതം എന്നാണോ നമ്മൾ പഠിപ്പിക്കേണ്ടത്? ഇത് തീർച്ചയായിട്ടും നമ്മുടെ അഡോളസെൻറ്റിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ തന്നെ ബാധിക്കും. അവർക്ക് രോഗപ്രതിരോധ ശക്തി കുറച്ച് അവരെ എപ്പോഴും സസ്പെക്റ്റബിൾ ടു ഇൽനെസ്, രോഗങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അതുമാത്രമല്ല, അഡോളസെൻറ്റിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്ന സമയമാണ്. ഈ ബ്രെയിനിലെ അവരുടെ ഇമോഷണൽ വെൽബീയിങ്ങിനെ ഇത് ബാധിക്കും. അവരുടെ വൈകാരികമായിട്ടുള്ള നല്ലൊരവസ്ഥയെ ബാധിക്കുകയും ഡിസിഷൻ എടുക്കാനുള്ള സ്കിൽസിനെ കുറയ്ക്കുകയും ഇതാകമാനം അവരുടെ ലൈഫ് സ്കിൽസിനെ വല്ലാതെ ബാധിക്കും. ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം രണ്ട് വർഷം ഈ പ്രഷറിനുള്ളിലൂടെ കടന്നുപോയി കടന്നുപോയി ഈ കുട്ടികളുടെ വൈകാരിക തലം വളരെ മോശമാകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, എക്സാമിന് വേണ്ടി നമ്മുടെ കുട്ടികളെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് നമ്മളുടെ എല്ലാവരുടെയും അറിവിനായി ഷെയർ ചെയ്യുക. Please break the fallacy of equating success with exam scores. അതായത് മാർക്കാണ് ജീവിത വിജയം എന്നുള്ള ഒരു ഐഡിയ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക, അതിനെ ബ്രേക്ക് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ജീവിത വിജയം ഒരിക്കലും മാർക്കിലല്ല ഇരിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ പല തവണ പരാജയം വരിച്ചിട്ടുള്ളവരാണ്. ഡ്രോപ്പ് ഔട്ട്സ് ആണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സക്സസ് വരിച്ചിട്ടുള്ളത്. സ്കൂൾ, കോളേജ് ഡ്രോപ്പ് ഔട്ട്സ് എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഡ്രോപ്പ് ഔട്ട്സ് ആകാനല്ല, മനഃപൂർവ്വം ഫെയിൽ ആകാനല്ല, എന്നാൽ പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഫെയിലിയേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവും അതിനോടുകൂടെ മാർക്ക് മാത്രമല്ല ജീവിത വിജയം, അല്ലെ എൻട്രൻസിലൊരു പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത് മാത്രമല്ല ജീവിത വിജയം എന്ന് കൂടെ നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ചും മനസ്സിലാക്കിയിരിക്കണം. Encouraging personal growth alongside with academics. പലപ്പോഴും നമ്മൾ അക്കാഡമിക്സിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കും. എന്നാൽ അവരുടെ പേഴ്സണൽ ഗ്രോത്ത് എത്രത്തോളമുണ്ട്, അവരുടെ സോഷ്യൽ സ്കിൽസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ പലപ്പോഴും കൺസിഡർ ചെയ്യാറില്ല. ഫിസിക്കലി അവർ നന്നായിട്ട് പോകുന്നുണ്ടോ, അവർക്ക് എക്സസൈസ് ഉണ്ടോ? ചില കുട്ടികളെ പരീക്ഷയാണെന്നും പറഞ്ഞ് വീടിന് പുറത്തേക്ക് പോലും ഇറക്കില്ല. നിശ്ചയമായിട്ടും എക്സസൈസ് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഫിസിക്കൽ ഹെൽത്ത് നോക്കണം. അതുപോലെ എക്സാംസ് ആണ്, ഒരിക്കലും ഒരു എൻ്റർടൈൻമെൻറ്റും കൊടുക്കില്ല. അങ്ങനെയല്ല, നിശ്ചയമായിട്ടും അവർക്ക് എൻ്റർടൈൻമെൻറ്റ്സ് ആവശ്യമാണ്. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ ഏത് എത്ര വലിയ കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യുവാണെങ്കിലും അത് ആവശ്യമാണ്. മനുഷ്യനൊരു റിലാക്സേഷൻ ആവശ്യമാണ്. അതുപോലെ അവർക്ക് കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കാനും മെഡിറ്റേറ്റ് ചെയ്യാനുമൊക്കെയുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കണം. നല്ല ഭക്ഷണം, നല്ല ഉറക്കം, ഇതെല്ലാം നമ്മൾ അവരുടെ പേഴ്സണൽ ഗ്രോത്ത് വളരെ ആവശ്യമാണ്. അക്കാഡമിക്സിനോടൊപ്പം തന്നെ നോക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇതെല്ലാം അങ്ങ് നഷ്ടപ്പെടുത്തിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരുന്ന് എങ്ങനെങ്കിലും പഠിച്ച് എങ്ങനെങ്കിലും നീ ആ സീറ്റ് കരസ്ഥമാക്കുക എന്നുള്ളതല്ല. എൻ്റെ പേഴ്സണാലിറ്റി അതിനോടൊപ്പം വളരുന്നുണ്ടോ, എനിക്ക് പേഴ്സണലി എൻജോയ്മെൻറ്റ് കിട്ടുന്നുണ്ടോ, ആ പ്രോസസ്സ് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ് fostering a holistic approach in education. എഡ്യൂക്കേഷനിൽ നമ്മളെപ്പോഴും ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് കൊണ്ടുവരേണ്ടത്. അതായത് അവരെ physically, mentally, psychologically, spiritually happy ആക്കുന്ന വെക്കുന്ന ഒരു പ്രോസസ്സായി പഠനം മാറണം. ഇല്ലെങ്കിൽ അവർ പഠനത്തെ വെറുക്കും. ഒരു പൊസിഷന് വേണ്ടി ഒരു വർഷമോ രണ്ട് വർഷമോ കഷ്ടപ്പെട്ടാലും വീണ്ടും ഈ പഠനമുണ്ടല്ലോ, അല്ലെങ്കിൽ അടുത്ത ഒരു നമ്മളിപ്പോൾ എൻട്രൻസിന് സീറ്റ് ലഭിച്ചാലും അടുത്ത ഒരു വലിയ പ്രൊഫഷണൽ കോഴ്സിലേക്കാണ് അവർ കയറുന്നത്. അപ്പോൾ ആ ക്രമേണ അവർ പഠനത്തെ വെറുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പഠനം ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകാൻ പേരൻസ് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. Otherwise it will spoil their personal growth, their enjoyment, enthusiasm. അവസാനം നിഹാരികയ്ക്കുണ്ടായ അനുഭവം നമ്മളുടെ കുട്ടികൾക്ക് ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഒരു നിഹാരികയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. അവർക്ക് പ്രഷർ കൊടുത്ത് അവരെ കൊണ്ട് അച്ചീവ് ചെയ്യിക്കുന്ന ആ ഒരു രീതി നമ്മൾ മാറ്റി നമ്മുടെ കുഞ്ഞുങ്ങളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട്, അവരുടെ പേഴ്സണാലിറ്റിയെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് നല്ല റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുമെന്നും ഈ ഒരു നല്ല മെസ്സേജ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.